സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സ്കൂൾമേറ്റ്സ് നയൻറ്റി ഫൈവും Centre for Information and Guidance India Kodungallur ചാപ്റ്ററും സംയുക്തമായി എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ക്ലാസ് സംഘടിപ്പിച്ചു. സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്കൂൾമേറ്റ്സ് നയൻറ്റി ഫൈവും Centre for Information and Guidance India C G Kodungallur ചാപ്റ്ററും സംയുക്തമായി വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്ന നെക്സ്റ്റ് ജെൻ സ്കൂൾ എൻറിച്ച്മെന്റ് പദ്ധതിയുടെ ഭാഗമായി എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ക്ലാസ് സംഘടിപ്പിച്ചു. എലവേറ്റ് എക്സൽ എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികൾക്കും പാരന്റിംഗ് വിത്ത് പർപ്പസ് എന്ന വിഷയത്തിൽ രക്ഷിതാക്കളോടും C G senior resource person A P Ashraf Kumaranellur സംസാരിച്ചു.
രണ്ടാമത്തെ കൂട്ടരാരാ? കാലിന്റെ മുട്ടിലൊക്കെ വേദനയുള്ള വയസ്സൊക്കെ ആയ ആളുകൾ എഴുന്നേറ്റ് നിൽക്കുമല്ലോ, ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പടച്ചോനെ എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കുന്ന കൂട്ടരില്ലേ? അതാണ് രണ്ടാമത്തെ കൂട്ടർ. ആരാ മൂന്നാമത്തെ കൂട്ടരെന്നറിയോ? ഏ അല്ല, അവര് വലത്ത് ഭാഗത്തേക്ക് നോക്കും, ഇടത്ത് ഭാഗത്തേക്ക് നോക്കും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവരും എന്ത് ചെയ്യാണ്? എഴുന്നേ. അപ്പൊ ഇനി ഞാൻ എങ്ങനെ എഴുന്നേറ്റ എഴുന്നേൽക്കാതിരിക്കുക എന്ന് വിചാരിക്കുന്ന ആളാണ് ആര്? മൂന്നാമത്തെ കൂട്ടർ. നമ്മുടെ സത്യത്തിൽ ഏത് കൂട്ടരിലാണ് നമ്മൾ പെടേണ്ടത്? എത്ര പ്രാവശ്യം? ഒറ്റ പ്രാവശ്യം. റെഡിയാണോ? റെഡിയാണോ? ക്ലാപ്പ്. ഒപ്പം ക്ലാപ്പ്. പോരാ, സൗണ്ട് ഇല്ല. ക്ലാപ്പ്. Very good. ഒരിക്കൽ കൂടി ക്ലാപ്പ്. ഞാൻ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് ആണ് ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത്? സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഇരിക്കണം. സിറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? എഴുന്നേൽക്കണം. ക്ലാപ്പ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? കാലിലടിക്കണം, അല്ലേ? പാറ്റ് എന്ന് പറഞ്ഞാലോ കൈ കൊട്ടണം. റെഡിയാണോ? നല്ല ശ്രദ്ധിച്ചിരുന്നാലായിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. റെഡിയല്ലേ? ആ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് കേൾക്കുന്നില്ലേ? ആ അടിപൊളി. സ്റ്റാൻഡ്. ആ ഇതാണ് പ്രശ്നം. സിറ്റ്, സ്റ്റാൻഡ്. നിൽക്കണോ ഇരിക്കണോ? ഇരിക്കണോ? ആ sit, stand, sit, stand, clap, pat, clap, pat, sit, clap, പാറ്റ്, ആ പുസ്തകം അവിടെ വെച്ചോ.
സ്കൂൾ മേറ്റ്സ് ചെയർമാനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ പി കെ സൈഫുദ്ദീൻ ആമുഖ പ്രഭാഷണം നടത്തി.
അപ്പൊ നമുക്ക് ഈ സമയം ഉള്ള സമയത്തിൽ എങ്ങനെയാണ് ഭംഗിയായി പഠിക്കുക, നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മുടെ സമയം എങ്ങനെ ചെലവഴിക്കാൻ പറ്റും, നമ്മുടെ പാഠപുസ്തകങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചെറിയ ചെറിയ ചിന്തകൾ നിങ്ങൾക്ക് ഇട്ടു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോ നമുക്ക് ക്ലാസ് എടുക്കാൻ വന്നിട്ടുള്ളത് നമ്മുടെ സുഹൃത്താണ്, എ പി അഷ്റഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
സ്കൂൾ മേറ്റ്സ് പ്രതിനിധി അൻസാർ പി യു, സിജി പ്രതിനിധി ഇ എസ് അബ്ദുൽ കരീം, അധ്യാപകരായ അസ്മ ബീവി, ജാസ്മിൻ, ഫസൽ, ജോഷി, ഷംല, ഷമീന, അഫ്രൂസ് എന്നിവരും പി ടി എ അംഗങ്ങളും പരിപാടിയിൽ സംബന്ധിച്ചു.